Hi friends, Deepthy Creationsന്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ ഇന്നൊരു പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ വേണ്ടി ഒരു പാർലറിൽ എത്തിയിരിക്കുകയാണ്. ആൻസ് ബ്യൂട്ടി പാർലറിലാണ് നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും നേരിടുന്ന ഒരു പ്രശ്നമാണ് സോഫ്റ്റ് ആൻഡ് സിൽക്കി ഹെയർ ഇല്ല എന്നുള്ളത്. പല കാരണങ്ങളാൽ നമ്മൾക്ക് അങ്ങനെ ഒരു സോഫ്റ്റ്നെസ് നഷ്ടപ്പെട്ടവരാണ്. ഇപ്പം എൻ്റെ ഹെയർ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിന് മുൻപുള്ള ഹെയർ ആണ് നിങ്ങൾ കാണുന്നത്. ഭയങ്കര ഫ്രിസ്നെസ്സും പരിപരിപ്പും ഒത്തിരി ബേബി ഹെയർസ് ഒക്കെ ഉള്ള ഒരു ഹെയർ ആണിത്. അപ്പം ഞാൻ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് 5 മാസം തികയുന്നു. അതിനുശേഷമാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് തന്നെ. അപ്പോൾ വീഡിയോയിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോ കാര്യങ്ങളും വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടും. അപ്പോൾ നമ്മുടെ ഫേസിലെ യാതൊരുവിധ ചേഞ്ചസ് ഒന്നും വരാതെ എന്നാൽ നല്ല സ്റ്റൈലായിട്ട് ഹെയറിനെ മാറ്റാം, നാച്ചുറൽ ലുക്കിൽ തന്നെ മാറ്റാം എന്ന് വേണം പറയാനായിട്ട്. ഒരുപാട് നീട്ടുന്നില്ല, നമ്മൾക്ക് വീഡിയോയിലോട്ട് പോവാം.
യെസ്, നമ്മൾ പാർലറിലെ ചേച്ചിയാണ്. അപ്പൊ ചേച്ചിയുടെ പേരെന്താണ്?
എൻ്റെ പേര് ലിൻസി.
ഓക്കെ, അപ്പൊ ചേച്ചിനോട് നമുക്ക് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. ചേച്ചി, എൻ്റെ ഹെയറിന് ഇപ്പൊ ഈ ഒരു ട്രീറ്റ്മെന്റ് ചെയ്യുമ്പോഴേക്കും ഉണ്ടാകുന്ന ബെനിഫിറ്റ് ഒന്ന് പറയാമോ?
തീർച്ചയായും. ഇപ്പം നാനോപ്ലാസ്റ്റിയാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നാനോപ്ലാസ്റ്റി എന്ന് പറഞ്ഞത് കെമിക്കൽ ഹെയർ, അതായത് എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റുകൾ ചെയ്ത് ഹെയർ ഭയങ്കര ഫ്രിസിയായ അങ്ങനെ ഡ്രൈനെസ് ഒക്കെ ആയിട്ട് നിൽക്കുന്ന ഹെയർ എല്ലാം നല്ല നോർമൽ ഹെയർ പോലെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇത് സ്മൂത്തനിങ് പോലെ അങ്ങനെയൊന്നുമല്ല, അത് കെമിക്കൽ ഇട്ടാണ്. ഇത് കംപ്ലീറ്റ് പ്രോട്ടീൻ തന്നെയാണ്. ഹെയറിനുള്ള പ്രോട്ടീനാണ് ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത്.
അപ്പൊ നമ്മൾ ഹെയറിന് ചെയ്യുന്നത് പ്രോട്ടീൻ ട്രീറ്റ്മെന്റ് ആണ്. അതായത് കെമിക്കൽ ഒന്നും നമ്മൾ യൂസ് ചെയ്യുന്നില്ല, തികച്ചും പ്രോട്ടീൻ ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഡാമേജ് കാര്യങ്ങളൊക്കെ വരുന്നത് വളരെ കുറവാണെന്നാണ് ചേച്ചി പറയുന്നത്.
പിന്നെ ഓരോ വാഷിനും ഇതനുസരിച്ച് വാഷ് ചെയ്യണ അനുസരിച്ച് ഇതിങ്ങനെ പതിയെ പതിയെ നോർമൽ ഹെയറിലേക്ക് വരും. അല്ലാതെ ഇങ്ങനെ പിന്നെയും ഡെഡായി പോവുകയോ അങ്ങനെ ഒന്നുമില്ല. നോർമൽ ഹെയർ ആയിട്ട് തന്നെ ഇത് മാറത്തുള്ളൂ. ഇത് ട്രീറ്റ്മെൻറ്റിൻ്റെ കാലാവധി കഴിയുമ്പോൾ പരമാവധി ഇത് വാഷ് ചെയ്യുന്നത് കുറച്ചെന്നാൽ, അതായത് ഡെയിലി വാഷ് ചെയ്യരുത് ഒരു കാരണവശാലും. പിന്നെ പ്രോപ്പറായിട്ട് ഇതിൻ്റെ തന്നെ ഷാമ്പു കണ്ടീഷണർ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നമുക്കിത് ലാസ്റ്റിങ് കൂടുകയും ചെയ്യും. അത് മാത്രമല്ല, ഇത് കഴിയുമ്പോഴത്തേനും നോർമൽ ഹെയർ ആവുകയും ചെയ്യും, ഡാമേജ് ഒന്നും വരത്തില്ല. ഇത് നമ്മൾ ഗ്യാരണ്ടി തരുന്നതാണ്.
അപ്പൊ നമ്മളുടെ ഹെയർ ഈ ഒരു ട്രീറ്റ്മെന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എത്ര നാൾ വരേക്കും ഒരാൾക്ക് ഇത് ലാസ്റ്റ് ചെയ്യും?
ശരിക്കും ഇത് 200 വാഷാണ് പറയണത്. 200 വാഷ് എന്ന് പറഞ്ഞാലും എങ്ങനെ വന്നാലും ഞാൻ ഒരു 8 മാസത്തോളം എന്തായാലും ഉറപ്പായിട്ടുണ്ടാവും. പക്ഷെ ഞങ്ങളത്രയും പറയത്തില്ല. പക്ഷെ മിക്കവരും ചെയ്തവരൊക്കെ ഒരു 1 ഇയർ ആകുമ്പോഴത്തേക്കുമാണ് രണ്ടാമത് റൂട്ട് ചെയ്യാൻ വരുന്നത്.
ശരി,
റൂട്ടെന്ന് പറയാൻ പറ്റില്ല, റൂട്ട് പിന്നെ രണ്ടാമത് ചെയ്യേണ്ടി വരുന്നത്.
ഓക്കെ. അപ്പൊ നമ്മൾ സാധാരണ കെരാറ്റിൻ ചെയ്യുന്നതാണോ നല്ലത്, ഈ ഒരു നാനോ പ്ലാസ്റ്റിയ ട്രീറ്റ്മെന്റ് ചെയ്യുന്നതാണോ നല്ലത്?
കെരാറ്റിന് ഇത്രയും ലാസ്റ്റിങ് കിട്ടത്തില്ല. കെരാറ്റിൻ നാനോപ്ലാസ്റ്റി എന്നാണ് ഇതിനെ പറയുന്നത് തന്നെ.
പറയുന്നത്.
അപ്പൊ കെരാറ്റിൻ്റെ തന്നെയാണ് ട്രീറ്റ്മെൻറ്റ്. ഇതിൻ്റെ ഒന്നുകൂടെ അഡ്വാൻസ് ആയിട്ടുള്ളത് കെരാറ്റിൻ നാനോപ്ലാസ്റ്റിയാണ്.
അപ്പോൾ നമ്മൾ ഇത് സ്റ്റാർട്ടിങ് എത്ര റേറ്റ് മുതൽ എത്ര റേറ്റ് വരെ വരാമെന്നൊന്ന് പറയാമോ?
സ്റ്റാർട്ടിങ് ഷോർട്ട് ഹെയറിൽ സ്റ്റാർട്ട് ചെയ്യണത് 7000-ലാണ് ഞങ്ങളിവിടെ. എല്ലായിടത്തും പല റേറ്റ് ഉണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നത്.
നമ്മൾ സ്റ്റാർട്ട് ചെയ്യണത് അങ്ങനെയാണ്. പിന്നെ ഇടയ്ക്ക് ഞാൻ ഓഫർ ഇടാറുണ്ട്. അപ്പം ഹെയർ അനുസരിച്ച്, തിക്കനുസരിച്ചും ലെങ്ത് അനുസരിച്ചും ചാർജിൽ മാറ്റം വരും.
അപ്പോൾ ഏതൊക്കെ സമയത്താണ് ഓഫർ എന്നൊന്ന് പറയാമോ?
ഓഫർ ഇപ്പം ഞാൻ ഓണത്തിന് ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു, ക്രിസ്മസിന് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഇട്ടിട്ടുണ്ടായിരുന്നു. 1 മന്ത് ഓഫർ ഉണ്ടാവും.
1 മന്ത് ഉണ്ടാവും, 1 മന്ത് എന്തായാലും. പിന്നെ അങ്ങനെ ഓരോ സമയങ്ങളിൽ ഇടാറുണ്ട്.
പിന്നെ ഈ ഒരു സ്ഥാപനം, ഈ ഒരു പാർലർ എവിടെയാണെന്നൊന്ന് പറയാമോ?
ഇത് അരൂര് കോട്ടപ്പുറം റോഡെന്ന് പറയും, അവിടെയാണ്. ഇതിപ്പോൾ തുടങ്ങിയിട്ടിപ്പോൾ,
നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ അരൂര് കേട്ടോ.
അതെ, ഇപ്പോൾ ഞാനൊരു പാർലർ ഓപ്പൺ ചെയ്തിട്ട് ഇപ്പോൾ 18-ാമത്തെ വർഷമാണ്. 18 വർഷമായി വർക്ക് ചെയ്തിട്ട്.
ഉണ്ട്.
ഇപ്പം Nanoplastia തുടങ്ങിയിട്ട് ഇപ്പോൾ ഞാൻ ട്രീറ്റ്മെൻറ്റ് ഇവിടെ Nanoplastia ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയിട്ട് ഇപ്പോൾ 3 വർഷം കഴിഞ്ഞു.
18 വർഷം
പക്ഷെ എനിക്ക് ഒരെണ്ണം പോലും കംപ്ലൈൻറ്റ് എന്ന് പറയാനായിട്ട് ദൈവം സഹായിച്ചിപ്പോഴുണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. അപ്പൊ ചേച്ചി ഗ്യാരണ്ടിയാണ് നമുക്ക്. അപ്പൊ നമുക്ക് ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്ത് നോക്കാം. അതിനു മുന്നേ കുറച്ച് കാര്യങ്ങൾ കൂടെ ചെയ്ത് നോക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു ട്രീറ്റ്മെന്റ് തുടങ്ങുമ്പോഴേക്കും എത്രയൊക്കെ സ്റ്റെപ്പാണെന്നൊന്ന് പറയാമോ? എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നതെന്ന്?
ഓക്കെ, ഫസ്റ്റ് ഹെയർ വാഷ് ചെയ്യുക.
ഹെയർ വാഷ്
കാരണം നിങ്ങൾ വാഷ് ചെയ്തെന്ന് പറഞ്ഞാലും പ്രോപ്പറായിട്ട് എണ്ണയൊന്നും പോയിട്ടുണ്ടാവത്തില്ല.
പോയിട്ടുണ്ടാവില്ല. ഓക്കെ,
അത് ഞങ്ങൾ തന്നെ അത് വാഷ് ചെയ്ത് കളഞ്ഞാലേ അത് കറക്റ്റാവുള്ളൂ. പിന്നെ നന്നായിട്ട് ഡ്രൈ ചെയ്തിട്ട് പിന്നെ ക്രീം അപ്ലൈ ചെയ്യുക. അത് കഴിഞ്ഞ് ഒരു മണിക്കൂറിന് ശേഷമാണ് ഇത് വാഷിംഗ് ഉള്ളത്.
വാഷ് ചെയ്യുന്നത്
വാഷിംഗ് എന്ന് പറയാൻ പറ്റത്തില്ല, എക്സ്ട്രാ അതിൻ്റെ ക്രീമുള്ളത് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രേ വാഷ് ചെയ്ത്, ഹാഫ് വാഷും അല്ല, ജസ്റ്റ് സ്പ്രേ വാഷ്, സ്പ്രേ ചെയ്തൊന്ന് ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞൊന്ന് ആ എക്സ്ട്രാ ഉള്ള ക്രീം മാത്രമേ കളയുക.
ഹാഫ് വാഷ് അല്ല, ആ സ്പ്രേ വാഷ്
പിന്നെ ഇത് കംപ്ലീറ്റ് ഡ്രൈ ചെയ്തിട്ട് ഫുൾ അയൺ ചെയ്ത് ക്രീമെല്ലാം നമ്മൾ ഹെയറിൽ തന്നെ അപ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത്.
അപ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത്.
അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ലാസ്റ്റ് വാഷ് കഴിഞ്ഞു.
ശരി, ഇത്രയും സ്റ്റെപ്പുകളാണ് ഈ ഒരു ട്രീറ്റ്മെൻറ്റിന് ഉള്ളത്. ഇനി ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് ആഫ്റ്റർ കെയർ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്?
ആഫ്റ്റർ കെയർ എന്ന് പറഞ്ഞത് ഇപ്പോൾ പ്രോപ്പറായിട്ട് ഷാമ്പു കണ്ടീഷണർ അത് പ്രോപ്പറായിട്ട് തന്നെ ഉപയോഗിക്കണം. എന്ന് വെച്ചാൽ നമ്മൾ വെറുതെ വാഷ് ചെയ്യേണ്ട ആവശ്യമില്ല. 3 ദിവസം കൂടുമ്പോൾ ഹെയർ വാഷ് ചെയ്താൽ മതി. പക്ഷെ അത് ചെയ്യണ സമയത്ത് ഷാമ്പു ഇടുക. അതിനകത്ത് സൾഫേറ്റ് ഫ്രീ ഷാമ്പു തന്നെ ഉപയോഗിക്കണം. അപ്പം നമ്മൾ ചിലപ്പോൾ ചെയ്യണ സെയിം കമ്പനിയുടെ തന്നെ ഷാമ്പു ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. അതാണ് ഇത്തിരി അവർ കമ്പനി അവർ റെക്കമെൻഡ് ചെയ്യണ അവരുടെ ഷാമ്പു കണ്ടീഷണർ തന്നെയാണ്. പക്ഷെ അല്ലാതെ ഉപയോഗിച്ചാൽ പോലും ഇപ്പം നമുക്കത് കിട്ടത്തില്ല എന്നാണെങ്കിൽ പോലും നമ്മൾ സൾഫേറ്റ് ഫ്രീ ഷാമ്പു കണ്ടീഷണറാണ് ഇതിന് മസ്റ്റായിട്ട് വേണ്ടത്. അപ്പോൾ അത് തന്നെ യൂസ് ചെയ്യുക. ഇത് കഴിഞ്ഞ് ഇടയ്ക്ക് ഒരു 2 മാസം കൂടുമ്പോൾ 1 മാസം കൂടുമ്പോൾ എന്തായാലും സ്പായൊക്കെ ചെയ്ത് കൊടുക്കുന്നത് ഇത് ട്രീറ്റ്മെൻറ്റ് ഒന്നുകൂടെ ലാസ്റ്റ് ചെയ്യാനും നമുക്കൊന്നുകൂടെ ഹെയറിനൊരു സ്ട്രോങ് കിട്ടാനും നല്ലതാണ്.
നമുക്കെന്തായാലും ചെയ്ത് നോക്കാം. ഫസ്റ്റ് സ്റ്റെപ്പ് ഹെയർ വാഷ് ആണ്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ?
നമ്മളിപ്പോൾ ട്രീറ്റ്മെൻറ്റ് ആരംഭിച്ചു. ഫസ്റ്റ് വാഷാണ് നിങ്ങൾ കാണുന്നത്. ഈ ഒരു ഫസ്റ്റ് വാഷിൽ നന്നായിട്ട് നമ്മളുടെ ഹെയറിനകത്തുള്ള ഡാൻഡ്രഫും പൊടിയൊക്കെ നീക്കം ചെയ്യും. സെക്കൻഡ് വാഷ് ചെയ്യുന്നത് ഫ്ലോറാക്റ്റീവയുടെ ഷാമ്പു ഉപയോഗിച്ചിട്ടാണ്. കാരണം ഞാൻ ഫ്ലോറാക്റ്റീവയുടെ Nanoplastia Treatment ആണ് എടുക്കുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ തന്നെ ഷാമ്പു ഉപയോഗിച്ചിട്ടൊന്ന് വാഷ് ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മുടെ ഹെയറിൻ്റെ വാഷൊക്കെ കഴിഞ്ഞു. ഇനി എനിക്കൊരു ഹെയർ കെയർ സെറം അപ്ലൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ ഒരു സെറം അപ്ലൈ ചെയ്യുന്നത് വെറ്റ് ഹെയറിലാണ്. വെറ്റ് ഹെയർ മാത്രമല്ല, വെർജിൻ ഹെയർ അല്ലാത്തവർക്കാണ് ഈ ഒരു സെറം അപ്ലൈ ചെയ്യേണ്ടതായിട്ടുള്ളത്. ഇനി വെർജിൻ ഹെയർ എന്താണെന്ന് പറയാം. ഇതുവരേക്കും യാതൊരുവിധ ട്രീറ്റ്മെന്റും എടുക്കാത്ത ഹെയറിനെയാണ് വെർജിൻ ഹെയർ എന്ന് പറയുന്നത്. ഞാനിപ്പോൾ കളറും ഹെന്നയൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് എൻ്റെത് വെർജിൻ ഹെയർ അല്ല. ഞാൻ ഈ ഒരു സെറം അപ്ലൈ ചെയ്ത് ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനിരിക്കുന്നുണ്ട്. അതിനുശേഷമാണ് അടുത്ത പ്രോസസ്സൊക്കെ ആരംഭിക്കുന്നത്. അപ്പം നിങ്ങളുടേത് വെർജിൻ ഹെയർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റെപ്പ് ഒഴിവാക്കാവുന്നതാണ്. ദാ 5 മിനിറ്റിന് ശേഷം നമ്മൾ Nanoplastia Treatment ആരംഭിച്ചു കഴിഞ്ഞു. ഫസ്റ്റ് തന്നെ നമ്മളുടെ ഹെയർ നേരെ ഇട്ടതിന് ശേഷം ഹെയർ കെയർ ചെയ്യാൻ ആരംഭിക്കുന്നതിന് മുൻപ് കുറച്ച് ക്ലിപ്പുകളുടെ സഹായത്തോടെ ഓരോ സെക്ഷനായിട്ട് തിരിച്ച് ദാ ഇതുപോലെ ക്ലിപ്പ് ചെയ്ത് വെക്കേണ്ടതായിട്ടുണ്ട്. ഇത് ക്രീം ആപ്ലിക്കേഷൻ ഈസിയാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. Nanoplastia ചെയ്യുമ്പോഴേക്കും വളരെ നൈസായിട്ട് വളരെ ലൈറ്റായിട്ടുള്ള ലെയേഴ്സായിട്ടാണ് ഹെയർ എടുക്കേണ്ടത്. അതിനുശേഷം സ്കാൽപ്പിലൊന്നും പറ്റാതെ ഹെയറിൻ്റെ റൂട്ടിലൊന്നും പറ്റാതെ മാക്സിമം ഹെയറിൽ അപ്ലൈ ചെയ്ത് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ദാ കൈകൊണ്ട് ഇതുപോലെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കോമ്പിൻ്റെ സഹായത്താലും ഇതൊന്ന് ചീക്കി കൊടുത്ത് അതിലേക്ക് മാക്സിമം ക്രീം പിടിപ്പിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ ഹെയറിലും ഈ ഒരു രീതിക്ക് തന്നെ മാക്സിമം അപ്ലൈ ചെയ്ത് വെക്കാം. കാരണം ഒത്തിരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ക്രീമിൻ്റെ ആപ്ലിക്കേഷൻ ചെയ്യുമ്പോഴേക്കും വളരെ ശ്രദ്ധിക്കണം. എല്ലാ ഹെയറിലും ഒരുപോലെ എല്ലാ ഭാഗത്തും ഒരുപോലെ തന്നെ ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്തതിന് ശേഷം ഉള്ള പ്രോസസ്സൊക്കെ നമ്മൾക്കിനി കാണാം. ഞാൻ ആദ്യമായിട്ടാണ് പുറത്തുപോയി ഇത്തരത്തിലൊരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് തന്നെ. അതിൻ്റെതായിട്ടുള്ള ഒത്തിരി പോരായ്മകൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം. നിങ്ങളത് ക്ഷമിച്ചിട്ട് ഒന്ന് ഇഗ്നോർ ചെയ്ത് കണ്ടു നോക്കൂ. നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾക്കിതെല്ലാം ക്ലിയർ ചെയ്തിട്ട് ഷൂട്ട് ചെയ്യാം കേട്ടോ. നമ്മളിപ്പോൾ ഹെയറിൽ നന്നായിട്ട് ക്രീമൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒരു ഷവർ ക്യാപ്പൊക്കെ ഇട്ട് ദാ ഇതുപോലെ 1 മണിക്കൂർ ഒന്ന് റെസ്റ്റ് എടുക്കേണ്ടതായിട്ടുണ്ട്. കറക്റ്റ് 1 മണിക്കൂർ കഴിയുമ്പോഴാണ് നമ്മൾ ജസ്റ്റ് ഒരു വാട്ടർ സ്പ്രേ ചെയ്യുന്നത്. ഫുൾ വാഷും ഹാഫ് വാഷും ഒന്നുമല്ല, ജസ്റ്റ് ഒരു വാട്ടർ സ്പ്രേ മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ ദാ 1 മണിക്കൂറിന് ശേഷം നമ്മളൊരു വാട്ടർ സ്പ്രേ ചെയ്തെടുക്കുന്നുണ്ടേ.
വാട്ടർ സ്പ്രേക്ക് ശേഷം വെറ്റായിട്ടുള്ള ഹെയറിലോട്ട് നമ്മൾ ആദ്യമേ അപ്ലൈ ചെയ്ത ആ ഒരു ഹെയർ കെയറിന് വേണ്ടിയിട്ടുള്ള സെറം വീണ്ടും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഹെയർ കെയർ സെറം അപ്ലൈ ചെയ്ത് ഒരു 5 മിനിറ്റ് നമ്മളൊന്ന് ഉണങ്ങാൻ വെച്ചതിന് ശേഷമാണ് ഹെയർ ഒന്ന് ഡ്രൈ ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ നമ്മളുടെ ഹെയർ ഡ്രൈ ചെയ്ത് കഴിഞ്ഞു. ഇനി വരുന്ന സ്റ്റെപ്പ് എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റെപ്പാണ്. അയണിങ് പ്രോസസ്സാണ് ഇനി നടക്കാനുള്ളത്. അയണിങ് ചെയ്യുമ്പോൾ ഒരുപാട് ടൈം എടുത്ത് ചെയ്യുന്ന ഒരു സ്റ്റെപ്പാണിത്. എത്രത്തോളം നല്ല രീതിക്ക് അയൺ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ഗുഡ് റിസൾട്ട് നമ്മൾക്ക് കിട്ടും. അതുകൊണ്ട് ഇതിന് ഒരുപാട് സമയമെടുത്താണ് ചെയ്യുന്നത്. കുറഞ്ഞതൊരു 3 മണിക്കൂറെങ്കിലും പിടിക്കും. കുറഞ്ഞ ടൈമാണ് ഞാൻ ഈ പറയുന്നത്. ഒരുപാട് സമയമെടുക്കും അയണിങ്ങിന്. അതുകൊണ്ട് നമുക്ക് ഗുഡ് റിസൾട്ട് തന്നെ കിട്ടും. അയണിങ് കാണാം.
ഇപ്പം എൻ്റെ ഹെയർ ഫുള്ളും അയൺ ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾക്ക് ചെയ്യാനുള്ളത് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് കണ്ടീഷണർ അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. കണ്ടീഷണർ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കും. അതിനുശേഷമാണ് അടുത്ത പ്രോസസ്സ് ആരംഭിക്കുന്നത്. ദാ എൻ്റെ ഹെയർ ഒന്ന് വാഷ് ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യുകയേ ചെയ്യുന്നുള്ളൂ, ഷാമ്പു ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അതിനുശേഷം ഫ്ലോറാക്റ്റീവയുടെ തന്നെ കണ്ടീഷണറാണ് യൂസ് ചെയ്യുന്നത്. അതിട്ടൊരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമ്മളിതൊന്ന് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. ശേഷം കാണാം. നമ്മളിപ്പോൾ ഹെയർ വാഷൊക്കെ കഴിഞ്ഞു, ഫൈനൽ സ്റ്റെപ്പിലാണ്. ഫൈനൽ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഹെയർ ഡ്രൈ ചെയ്യലാണ്. ഹെയർ ഡ്രയർ ഉപയോഗിച്ചിട്ട് ഹെയർ നന്നായിട്ടൊന്ന് ഡ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഡ്രൈ ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾക്ക് റിസൾട്ട് കാണാം. ദാ ഫൈനൽ റിസൾട്ടാണ് നിങ്ങളീ കാണുന്നത്. നല്ല സിൽക്കി ആൻഡ് സോഫ്റ്റ് ഹെയർ എനിക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല തിളക്കമാണ് കേട്ടോ. അപ്പോൾ നല്ല തിളക്കവും സോഫ്റ്റ്നെസ് ഒക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ട്രീറ്റ്മെൻ്റ് ആണ് Nanoplastia. ഞാൻ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്ത് 5 മാസങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് തന്നെ. എനിക്കിപ്പോഴും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനി കുറച്ച് ആഫ്റ്റർ കെയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ഷാമ്പുവും കണ്ടീഷണറും മാത്രം ഉപയോഗിച്ച് ഹെയർ വാഷ് ചെയ്യുക. ട്രീറ്റ്മെൻറ്റ് എടുത്തത് ഫ്ലോറാക്റ്റീവയുടെ ആയതുകൊണ്ട് കമ്പനി പറയുന്നത് ആ ഒരു പ്രൊഡക്റ്റ് തന്നെ യൂസ് ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള മറ്റേതെങ്കിലും കമ്പനിയുടെ ഷാമ്പു കണ്ടീഷണറൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ ഒരു കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയ വീഡിയോയുമായിട്ട് കാണാം. അതുവരെ ബൈ.